മാഷേ, എന്നാ പിന്നെ നമുക്കിതങ്ങ് നിർത്തിയാലോ?
ആ ഓക്കെ, തോറ്റു സമ്മതിച്ചോ? ഞാൻ തോക്കണോ?
ഏ എനിക്കൊന്ന് തോറ്റു തരുമോ?
ഞാൻ തോറ്റു എന്നാ? ആ, എന്നാ തോറ്റു.
നമുക്ക് കുറച്ച് സൗഹൃദ സംഭാഷണത്തിലായാലോ?
ഓക്കെ, ആയിക്കോട്ടെ.
ഓക്കെ, എങ്ങനെ പോകുന്നു?
ആ, നന്നായിട്ട് പോണു. ഞാനിപ്പോൾ ഇന്ത്യൻ ടീമിലേക്ക് വീണ്ടും ബോഡി ബിൽഡിംഗ് ഇന്ത്യൻ ടീമിലേക്ക് സെലക്ട് ആയിട്ടുണ്ട് അടുത്ത വേൾഡ് ചാമ്പ്യൻഷിപ്പിനുള്ള.
അടുത്ത വേൾഡ് ചാമ്പ്യനായിട്ടല്ലേ ഞാൻ ഇപ്പൊ പഞ്ചടിച്ചത്.
രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് വേൾഡ് ചാമ്പ്യൻഷിപ്പ് മാലിദ്വീപിൽ നടക്കാൻ പോകുന്നു. അപ്പോൾ അതിനേക്ക് ഇന്ത്യൻ ടീമിലേക്ക് സെലക്ഷൻ ആയിപ്പോൾ അതാണ് വിശേഷം.
അതാണ് പുതിയ വിശേഷം. ഓക്കെ, അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് മാഷിനെ പറ്റിയിട്ട് അറിയാനൊക്കെ, ഈ ബോഡി ഈ ഒരു അറുപത്തിനാലാമത്തെ വയസ്സിൽ ഇങ്ങനെ വെച്ചേക്കുന്നതൊക്കെ അറിയാനൊരു താല്പര്യം ഉണ്ടാവും. അപ്പം നമുക്ക് അവിടെ നിന്ന് തുടങ്ങാം. എത്രാമത്തെ വയസ്സിലാണ് ഈ ഒരു ബോഡി ബിൽഡിങ്ങിലേക്ക് വന്നത്?
ഞാൻ പതിനാറ് വയസ്സിലാണ് ജിമ്മിൽ പോയി തുടങ്ങിയത്. അന്ന് ജിമ്മിൽ പോകുന്ന പറഞ്ഞാൽ ബോഡി ബിൽഡിങ് ആ പേരൊന്നും അറിയില്ല. ഞാൻ മസിൽ ഉണ്ടാക്കാനുള്ളൊരു ഒരു ഒരു സ്ഥലം അത്രേ ഉള്ളൂ. ബോഡി ബിൽഡിംഗ് എന്നുള്ള പേരൊന്നും അന്ന് ബോഡി ബിൽഡിംഗ് എന്നുള്ള പേരൊന്നും കേട്ടിട്ടില്ല.
അന്നെല്ലാവരുടെയും മുന്നിൽ കുറച്ച് അന്നെല്ലാവരുടെയും മുന്നിലൊരു വലിയ ആ
ജിമ്മെന്ന് പറഞ്ഞ ആ വലിയ ആളാവാൻ വേണ്ടി അന്ന് ജയൻ ജയനൊക്കെ ഹീറോ ആയിട്ട് കിടന്ന സമയമാണ്. അപ്പോൾ അപ്പോൾ അതാണ് എല്ലാവരും ആൺപിള്ളേരുടെയൊക്കെ ജ്വരം ഇച്ചിരി മസിൽ.
മെയിൻ ലക്ഷ്യം പെൺകുട്ടികൾ.
ആ അതന്നെ, അത് അതൊക്കെ തന്നെ, അതെല്ലാവരുടെയും ലക്ഷ്യം അതൊക്കെ തന്നെയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് പെരുമ്പാവൂർ ജിമ്മിൽ പോയി, ബിജൂസ് എന്ന് പറഞ്ഞ ജിമ്മിൽ പോയി. ഒരു ഇതുപോലത്തെ ജിമ്മൊന്നുമല്ല, ഒരു പൂഴി മണ്ണിൽ ഒരു ചെറിയ ഷെഡ്, അവിടെ കുറച്ച് ബാറും ടെമ്പിളൊക്കെ ഉണ്ട്, ഒരു ബെഞ്ചും ഉണ്ടാവും. ഇതാണ് അന്നത്തെ ജിമ്മെന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ തന്നെ എനിക്ക് രോമാഞ്ചമായിരുന്നു. കാരണം ഇത് കുറേ മസിലുള്ള ചേട്ടന്മാർ, അപ്പോൾ എന്നെക്കാളും വലിയ ചേട്ടന്മാരാണ്.
ആ വേറെ ലോകത്തെത്തിപ്പെട്ട്.
ആ വേറെ എന്തോ ഒരു നമ്മുടെ സ്വപ്നലോകത്ത് എത്തിയ മാതിരി പ്രതീതിയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ അവരുമായിട്ട് ചെറുതായിട്ട് അവരുടെ കൂടെ, അവർ തുടക്കത്തിലൊന്നും വെയിറ്റും തൊടിക്കില്ല, അങ്ങനെയാണ്.
ഉം
അപ്പോൾ കുറച്ച് പുഷപ്പ് ചെയ്യാൻ പറയും, ഫ്രീ സ്ക്വാട്ട് ചെയ്യാൻ പറയും, അങ്ങനെയൊക്കെ ചെയ്യും.
ഉം
അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പോൾ ഞാൻ അവർ വലിയ ബെഞ്ചൊക്കെ എടുത്ത് ബെഞ്ച് പ്രസ് ചെയ്തുകൊണ്ടിരിക്കുക, വലിയ വലിയ അവർ വലിയ വെയിറ്റൊക്കെ എടുത്ത് ബെഞ്ച് പ്രസ് ചെയ്തുകൊണ്ടിരിക്കുക.
ഉം
അപ്പോൾ ഞാൻ ഞാൻ ഞാനൊന്ന് പൊക്കി നോക്കിയിട്ട് അപ്പോൾ ഏയ് ഇതൊന്നും നിനക്കൊന്നും പൊക്കാൻ പറ്റില്ല, ഞാനത് പ്രീ ഡിഗ്രി പഠിക്കുന്ന പയ്യനാണ്.
ഉം ആ
അപ്പോൾ പറഞ്ഞു ഇത് നീ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊന്ന് പൊക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പൊക്കിയോട്ടെന്ന് ചോദിച്ചു. അപ്പോൾ അവർ അവർ വിചാരിക്കണേ എനിക്ക് ആ വെയിറ്റ് അനക്കാൻ പോലും പറ്റില്ല എന്നാണ്.
ഉം ഉം
ഞാൻ ചുമ്മാ ബെഞ്ച് എടുത്തിട്ട് ഒരു അഞ്ചെട്ടെണ്ണം ഈസി റൺ ചെയ്തു.
ഉം
അതോടുകൂടി അവർക്ക് ഭയങ്കര അത്ഭുതമായി.
ഉം ഏതാ Don't underestimate എന്ന് പറയുന്നത്.
ഏയ് അത് ഇത് ചിലപ്പോൾ അവർ അന്ന് കണക്കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഭാവിയിലെ വേൾഡ് ചാമ്പ്യൻ, ഞാൻ വെയിറ്റ് ലിഫ്റ്റിംഗ് വേൾഡ് ചാമ്പ്യനായ വ്യക്തിയാണ് അമേരിക്കയിൽ വെച്ച്.
ഉം. ഉം.
അപ്പോൾ അവർ ചിലപ്പോൾ അവർ മനസ്സിൽ കണക്കൂട്ടിയിട്ടുണ്ട് ഇത് ഏതൊരു വേൾഡ് ചാമ്പ്യനാണ്.
അതെ, ആയല്ലോ നമ്മുടെ ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഏഷ്യന്ന് മിസ്റ്റർ ഏഷ്യ ഗോൾഡ് മെഡൽ ഇന്ത്യക്ക് വേണ്ടിയിട്ട്.
ഞാൻ മിസ്റ്റർ ഏഷ്യ ഗോൾഡ് മെഡൽ രണ്ടായിരത്തി പതി ഇരുപത്തി മൂന്നിൽ വന്നു. മിസ്റ്റർ വേൾഡ് ഗോൾഡ് മെഡൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്നു. രണ്ടായിരത്തി പതിന പത്തൊമ്പതിൽ അമേരിക്കയിൽ വെച്ച് world weight lifting, weight lifting എന്ന് പറഞ്ഞാൽ വേറെ ഗെയിമാണ്, ബോഡി ബിൽഡിംഗ് അല്ല.
ഉം. ഉം.
അതിനകത്തും ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഗോൾഡ് മെഡൽ അമേരിക്കയിൽ.
അന്ന് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തവർക്കുള്ള ഒരു മറുപടി.
അതെൻ്റെ പതിനാ ആ എൻ്റെ പതിനാറ് വയസ്സിലുള്ള ഒരു ഡ്രീമായിരുന്നു ഇന്ത്യയുടെ ഫ്ലാഗ് വെച്ച് ലോകത്തിൻ്റെ ഉന്നതങ്ങളിൽ കയറി നിന്ന് ഇന്ത്യയുടെ ഫ്ലാഗ് വെച്ച് നാഷണൽ ആന്തം വയ്ക്കുക എന്നുള്ളത്.
ഉം.
അന്ന് ജിമ്മിൽ പോയതിനേക്ക് മുമ്പേ ഉള്ള ഡ്രീമായിരുന്നു.
ഉം.
അപ്പോൾ അത് അങ്ങനെ ഏത് ഇന്ന് ബോഡി ബിൽഡിംഗ് ആണെന്നൊന്നും അറിയില്ല, അത്രയും വലിയൊരു സംഭവം ആവണമെന്നുള്ളൊരു ഡ്രീം ഉണ്ടായിരുന്നു.
ഉം.
അത് ഈ പതിനാറ് വയസ്സിൽ തുടങ്ങിയിട്ട് അത് സാധ്യമായത് ശരിക്കും പറഞ്ഞാൽ അറുപത്തി മൂന്നാമത്തെ വയസ്സിലാണ് കഴിഞ്ഞ വർഷം.
ഓ.
ആ ആദ്യമായിട്ട് വന്നത് അറ അമ്പത്തി എട്ടാമത്തെ അമ്പത്തൊമ്പതാമത്തെ വയസ്സിൽ അമേരിക്കയിൽ വെച്ചിട്ട് വെയിറ്റ് ലിഫ്റ്റിങ്ങിൽ വേൾഡ് ഫസ്റ്റ് വന്നു വെയിറ്റ് ലിഫ്റ്റിംഗ്.
ഉം.
രണ്ടാമത് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബോഡി ബിൽഡിങ്ങിൽ ഡിഫറെൻറ്റ് ഗെയിമാണ്. ബോ
ഓ, ഈ വെയിറ്റ് ലിഫ്റ്റിങ്ങും ബോഡി ബിൽഡിങ്ങും അത് രണ്ടും കൂടി ചെയ്യുന്നു.
രണ്ട് രണ്ടിലും വേൾഡ് ചാമ്പ്യൻ ആയിരിക്കുന്നത് വേറെ ആരും ഇല്ല എന്നാണ് എൻ്റെ അറിവ്. ആ വെയിറ്റ് ലിഫ്റ്റിങ്ങിലും ബോഡി ബിൽഡിങ്ങിലും വേൾഡ് ചാമ്പ്യൻ ആവുക എന്ന് പറഞ്ഞാൽ രണ്ടും രണ്ട് ബോഡി സ്ട്രക്ചറാണ്.
ഓ, എനിക്ക് വയ്യ. ഉം, ഉം.
അപ്പോൾ ഒരെണ്ണത്തിലുള്ള ഫിസിക്കല്ല വേറെ എന്താ വേണ്ടത്.
ഉം, ഉം.
അപ്പോൾ അതിലും എനിക്കെന്തായാലും ഞാൻ എൻ്റെ ആ ചെറുപ്പം മുതലുള്ള ചെറുപ്പം മുതൽ ഞാൻ യൂണിവേഴ്സിറ്റി തലത്തിൽ കേരള യൂണിവേഴ്സിറ്റിയിൽ വെയിറ്റ് ലിഫ്റ്റിങ്ങിലും ബോഡി ബിൽഡിങ്ങിലും ചാമ്പ്യനാണ്.
ഉം, ഉം,
അപ്പോൾ അത് ഞാൻ ആ തുടങ്ങിയത് കംപ്ലീറ്റ് ചെയ്തു.
ഉം.
ഏറ്റവും ലാസ്റ്റ് വരെ വേൾഡ് ഫസ്റ്റ് വരുന്നവരെ ഞാൻ ഫൈറ്റ് ചെയ്തു.
ആ.
അതിന് ഇത്രയും വർഷം എടുത്തു.
ഉം.
ഒരു പറഞ്ഞ ആരും ഇത്രയും വർഷം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
അതാ നമ്മുടെ ഡ്രീം അച്ചീവ് ചെയ്യാനായിട്ട് ഞാൻ അറുപത്തിമൂന്ന് വയസ്സ് വരെ വെയിറ്റ് ചെയ്തു.
ഉം.
അറുപത്തി വയസ്സ് വരെ ഫൈറ്റ് ചെയ്തു, വെയിറ്റ് അല്ല ഫൈറ്റ് ചെയ്തു.
യെസ്, ഫൈറ്റ്.
യാ
ഉം. അപ്പം ആ, ഈ ഒരു ഇനിയിപ്പോൾ അടുത്തൊരു അപ്കമിങ് പ്രോജക്റ്റിനെ പറ്റിയിട്ട് പറഞ്ഞു. അപ്പം അതുകൊണ്ട് തന്നെ ഡെയിലി വർക്കൗട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടാവും അല്ലേ?
അത് വർക്കൗട്ട് ഇല്ലാതെ ഒന്നും നമുക്കൊരു കോമ്പറ്റീഷൻ വേൾഡ് എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മൾക്കൊരു ഒരു ദിവസം ഒരു പ്രാവശ്യമല്ല രണ്ട് പ്രാവശ്യം ചെയ്താലും മതിയാവും പോരാ.
ഉം. ഉം.
കാരണം നമ്മൾ വേൾഡിൽ നിന്ന് വരുന്ന പല സെലക്റ്റഡ് ആളുകളായിട്ട് പല രാജ്യങ്ങളിൽ നിന്ന് വരുന്ന അവരുമായിട്ട് ഫൈറ്റ് ചെയ്യണം.
ഉം.
അപ്പോൾ എന്ന് പറഞ്ഞാൽ എന്നെപ്പോലെ ഒരുപാട് പേരുണ്ടാവും.
ഉം.
അപ്പോൾ അവർ നമ്മുടെ ഈ കൊച്ചു കേരളം ഒന്നുമല്ല വേൾഡിൽ, മനസ്സിലായോ?
ഉം.
അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ആ വേൾഡ് തലത്തിൽ പോയിട്ട് ഫൈറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ എളുപ്പമൊന്നുമല്ല അത്.
അല്ലെങ്കിൽ തന്നെ എൻ്റെ മുന്നിൽ നിൽക്കുന്ന ആരാ, കുറെ കൊച്ചു പിള്ളേരുടെ കൂടെ ഒക്കെ വരെ മത്സരിച്ച് വലിയ അവാർഡ്സ് ഒക്കെ കിട്ടിയ.
പിന്നെ ഞാനൊരു ഒരു എൻ്റെ ഏറ്റവും വലിയൊരു അച്ചീവ്മെൻ്റ് എന്ന് പറയണത് ശരിക്കും പറഞ്ഞാൽ ഞാൻ അമ്പത് വയസ്സിലാണ് ആദ്യമായിട്ട് ചെറുപ്പക്കാരോടൊപ്പം മിസ്റ്റർ ഇന്ത്യ ആയത്.
യെസ്.
അമ്പത് വയസ്സിൽ, അതും ഒരു വേൾഡ് റെക്കോർഡാണ്.
ഉം. ഉം.
കാരണം അമ്പത് വയസ്സിലൊരു ഒരു സ്പോർട്സിൽ നാഷണൽ ചാമ്പ്യൻ ആയിരിക്കണ ആരും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
അത് ചെറുപ്പക്കാരോടൊപ്പം, ഏജ് ഗ്രൂപ്പിലല്ല കേട്ടോ.
ഉം.
ഇപ്പോൾ ഞാൻ മത്സരിക്കുന്ന ഏജ് ഗ്രൂപ്പിലാണ്. കാരണം ഞാൻ അത് വിട്ടു, ചെറുപ്പക്കാരുടെ മത്സരം ഞാനൊരു അമ്പത്തേഴ് വയസ്സോട് വിട്ടു.
ഉം.
ഇപ്പോൾ ഇനിയും മത്സരിക്കുന്നത് എൻ്റെ ഏജ് ഗ്രൂപ്പായിട്ടുള്ള.
ഉം, ഉം. ചെറുപ്പക്കാരെ ഒന്നും ഇനി തോപ്പിക്കും തോപ്പിച്ചു, ഇനിയിപ്പോ വേണ്ട.
മതിയായി മതിയായി.
ചെറുപ്പകാലത്ത്
അപ്പോൾ മാഷേ, മാഷിൻ്റെ ഫുഡിൻ്റെ രീതിയൊക്കെ എങ്ങനെയാണ്? ഈ ഒരു അറുപത്തിനാലാമത്തെ വയസ്സിൽ ഇങ്ങനെ ചെറുപ്പക്കാരനെ പോലെ ഇരിക്കുന്നതിൻ്റെ രഹസ്യം എന്താണ്? ഒന്ന് പറഞ്ഞു തരുമോ?
ഞാൻ ഏറ്റവും കൂടുതൽ കഴിക്കണത് നോൺ വെജ് ഫുഡാണ്.
ഉം.
ചിക്കൻ കഴിക്കും, മീൻ കഴിക്കും, ബീഫ് കഴിക്കും, എല്ലാത്തരം മുട്ട കഴിക്കും, ധാരാളം മുട്ട കഴിക്കും. പക്ഷേ അതിൻ്റെ കൂടെ അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കഴിക്കണത് ഫ്രൂട്ട്സാണ്.
ഉം ഉം.
അത് മിക്കവാറും ഓർഗാനിക് ഫ്രൂട്ട്സ് ആയിരിക്കും. പരമാവധി ഓർഗാനിക് ആവാൻ ഞാൻ ശ്രമിക്കും. എൻ്റെ എനിക്ക് അത്യാവശ്യം ഫാമുണ്ട്, അത്യാവശ്യം എൻ്റെ ആവശ്യങ്ങൾക്കുള്ള ചെറിയ ഫാമൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ നാടൻ നാട്ടുപ്രദേശങ്ങളിലൊക്കെ പോകുമ്പോൾ അവിടെ കാണുന്ന പഴങ്ങളൊക്കെ മേടിക്കും, നാടൻ പഴങ്ങളൊക്കെ. പിന്നെ കുറച്ച് വെജിറ്റബിൾ, കാരണം നമ്മുടെ നാട്ടിൽ വെജിറ്റബിളാണ് കൂടുതൽ ശരിക്കും ബോഡി ബിൽഡിങ്ങിന് നല്ലത്, ഫ്രൂട്ട്സിനേക്കാളും കൂടുതൽ.
ഉം. ഉം.
പക്ഷേ നമ്മുടെ നാട്ടിൽ ക്ലീൻ ആയിട്ടുള്ള വെജിറ്റബിൾ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഇവിടെ നമുക്കറിയാലോ, വിഷമില്ലാത്ത വെജിറ്റബിൾ നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ ശാപം അത് തന്നെയാണ്.
ഉം. വിഷം. ആ.
അതായത് നല്ല ക്ലീനായിട്ടുള്ള ഭക്ഷണം ലഭ്യമല്ലാത്ത ഒരു നാട് എനിക്ക് തോന്നുന്നത് ലോകത്തിലെ ഏറ്റവും മോശമായ ഇത് കേരളത്തെക്കുറിച്ചാണ് പറയേണ്ടത്. അപ്പോൾ എന്തായാലും അതുകൊണ്ട് ഞാൻ വെജിറ്റബിൾ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യണം. ഫ്രൂട്ട്സ് ആകുമ്പോൾ നമുക്ക് തൊലി പൊളിച്ച് കളയാം, പച്ചയ്ക്ക് കഴിക്കും.
ഉം.
ഈ വെജിറ്റബിളും ഫ്രൂട്ട്സും പച്ചയ്ക്ക് കഴിക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഗുണം കിട്ടുന്നത്, വൈറ്റമിൻസ് കിട്ടുള്ളൂ.
ഉം. അതെ.
അപ്പോൾ അത് വെജിറ്റബിൾ ഇത് ഫ്രൂട്ട്സ് ആകുമ്പോൾ നമുക്ക് തൊലി പൊളിച്ച് കളയാം, അപ്പോൾ കഴിക്കാം.
ഉം. ബോയിൽ ചെയ്തൊന്നും കഴിച്ചിട്ട് ഒരു കാര്യമില്ല.
ആ ബോയിൽ കഴിച്ചിട്ട് അതിൻ്റെ ഗുണം കുറയും. പിന്നെ ഞാൻ കുറച്ചൊക്കെ അരി ഭക്ഷണമൊക്കെ അത്യാവശ്യം, അത് എൻ്റെ സീസണലാണ്, കോമ്പറ്റീഷൻ അടുത്തൊന്നുമില്ല.
ഉം.
ഓഫ് സീസണിലാണെങ്കിൽ അരി അരി ധാന്യങ്ങൾ കുറച്ച് കഴിക്കും. ഷുഗറൊക്കെ വളരെ അപൂർവങ്ങൾ അപൂർവം, അത്രേ ഉള്ളൂ.
ഉം. ഉം.
എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ ചിലപ്പോൾ അപൂർവം അറിയാണ്ട് കഴിച്ചു പോയാൽ കഴിക്കും, അല്ല മനഃപൂർവ്വം ഷുഗർ കഴിക്കില്ല.
ഉം. ഉം. ഉം.
ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ കഴിക്കുന്നത്. ഒരു പക്ഷേ ചിക്കൻ ആവാം. ചിക്കൻ മടുക്കുമ്പോൾ മീൻ മേടിക്കും, അത് മിക്സ് ചെയ്ത് കഴിക്കും.
ഉം. ആ, എല്ലാവരും പറയും ഈ ചിക്കൻ ഒന്നും കഴിക്കരുത് കഴിക്കരുത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള red meats.
Chicken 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 white മീറ്റാണ്.
ഉം.
റെഡ് മീറ്റ് എന്ന് പറഞ്ഞാൽ ബീഫ്, മട്ടൺ അതൊക്കെയാണ് റെഡ് മീറ്റ് എന്ന് പറഞ്ഞാൽ.
ബീഫ്. ആ.
അതായത് ഈ ചിക്കൻ കഴിക്കരുതെന്ന് പറയുന്നത് അതിനകത്ത് ഹോർമോണാണ്, ആൻറ്റിബയോട്ടിക് എന്നൊക്കെയുള്ള ശുദ്ധമായ അസംബന്ധം പലരും പറഞ്ഞു നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു പല ഡോക്ടേഴ്സ് അത് പറഞ്ഞു വരുന്നുണ്ട്.
ഉം.
യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സംഭവം ഇല്ല. ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനൽ ചെയ്തിട്ടുണ്ട്.
ഉം.
ബ്രോയിലർ ചിക്കനിൽ ഹോർമോണോ ആൻറ്റിബയോട്ടിക്കും ഇല്ല, അത് കൊടുത്തല്ല അതിനെ വളർത്തുന്നത്.
ഉം.
അത് നാച്ചുറലി ഹൈബ്രിഡായിട്ടുള്ള ജീവിയാണ്.
ഉം.
നമ്മളിന്ന് പശുവിൻ്റെ പാൽ കുടിക്കുന്നു, അത് ഹൈബ്രിഡാണ്, അവിടെ ഹോർമോണൊന്നുമില്ല. അത് പത്ത് ഒരു ലിറ്റർ തന്നെടുത്ത് ഇന്ന് ഇരുപത് ലിറ്റർ തരുന്നുണ്ട്. ചക്ക, മാങ്ങ, എല്ലാ സാധനങ്ങളും, തക്കാളി വരെ ഹൈബ്രിഡാണ്. എന്നിട്ട് ഈ ചിക്കനെ മാത്രം കോഴിക്കൂട്ടി ചെയ്യുന്നുണ്ട്. കോഴി മാത്രം ഹോർമോണാണ്. ഹോർമോൺ ഒരു ഹോർമോൺ കൊടുത്തിട്ട് കോഴീനെ വളർത്തണമെങ്കിൽ ഒരു കിലോയ്ക്ക് രണ്ടായിരം രൂപ കൊടുക്കേണ്ടി വരും മിനിമം. അത്രത്തോളം ഈ വിഡിത്തങ്ങൾക്ക് എവിടെ നിന്നാണ് അതിൻ്റെ ഇതിൻ്റെ സോഴ്സ് വരുന്നത് എനിക്കറിയില്ല. കാരണം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. എനിക്കിവിടെ ചിക്കൻ ഇന്ന് മാർക്കറ്റിൽ കിട്ടുന്ന ഏറ്റവും നല്ല ക്ലീനായിട്ട് ലൈവായിട്ട് കിട്ടുന്ന മീറ്റ് ചിക്കൻ മാത്രമേ ഉള്ളൂ.
ഉം.
വെജിറ്റബിൾ നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റില്ല.
അതെ.
ഇപ്പോൾ ഈ വെജിറ്റബിൾ കഴിക്കുന്നവർക്ക് ശരിക്കും ശ്രദ്ധിച്ചാൽ അറിയാം, കൂടുതൽ ക്യാൻസർ വരുത്തുന്ന ഒരു സാധനം, മെയിൻ സാധനം വെജിറ്റബിളാണ്.
ഉം.
അപ്പോൾ അതിനകത്തേക്ക് ചിക്കൻ മാറ്റിയിട്ട് ഈ വെജിറ്റബിളിലേക്ക് ഡിപ്പെൻഡ് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ക്യാൻസർ വരാനുള്ള സാധ്യത കൂടും.
ഉം. ഉം.
വേറെ ഒരു ഗുണം അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നില്ല. വെജിറ്റ
അപ്പോൾ എല്ലാവർക്കും സന്തോഷ വാർത്തയാണ്, ഈ ബോഡിയൊക്കെ ബിൽഡ് ചെയ്യുന്നവർക്ക് സന്തോഷ വാർത്തയാണ്, മീറ്റൊക്കെ കഴിച്ചോട്ടോ.
അല്ല, ഇവിടെ എൻ്റെ അടുത്ത് വരുന്ന കുട്ടികളെ കുട്ടികൾ ചിലപ്പോൾ അവരുടെ പാരൻസ് പറയും ഇവന് ചിക്കൻ മാത്രം മതി, ചിക്കൻ മാത്രം മതി. അപ്പോൾ ഞാൻ പറഞ്ഞു ചിക്കൻ കഴിച്ചിട്ട് എന്താ കുഴപ്പം? അപ്പോഴത്തേക്ക് ചിക്കനാണ് ഏറ്റവും കൂടുതൽ കഴിക്കണമെന്ന് പറയുമ്പോൾ ഈ പിള്ളേർക്ക് ഭയങ്കര സന്തോഷമാവും. പക്ഷേ അവർ വണ്ണം വയ്ക്കുന്നത് ചിക്കൻ കൊണ്ടല്ല എന്നുള്ള സത്യം ഈ ഇവർക്ക് രണ്ടുപേർക്കും അറിയില്ല.
അറിയത്തില്ല.
ചിക്കൻ കഴിച്ചാലും ബീഫ് കഴിച്ചാലും എന്ത് റെഡ് മീറ്റ് എന്ത് കഴിച്ചാലും അതിൻ്റെ നം കൂടെ നമ്മൾ കഴിക്കുന്ന, നമ്മൾ മലയാളികൾക്ക് പ്രത്യേകിച്ച് ഒരു വെച്ചിട്ടുണ്ട്, അപ്പം ഇല്ലാതെ ചോറ് കഴി അല്ല ചോറും അപ്പോ അല്ലെങ്കിൽ പൊറോട്ട ചപ്പാത്തി ഇല്ലാതെ നമ്മൾ മീറ്റ് കഴിക്കില്ല. അത് വലിയൊരു നമ്മുടെ ഏറ്റവും വലിയൊരു തെറ്റിദ്ധാരണയും ഒരു മണ്ടത്തരമാണ് ചെയ്യണത്. അത് കൃഷ കർഷകർ ചെയ്തിരുന്നത് അവർക്ക് ഫ്യൂവൽ കിട്ടാൻ വേണ്ടി, ഊർജ്ജം കിട്ടാൻ വേണ്ടിയിട്ട് ഈ ധാന്യങ്ങൾ കണ്ടുപിടിച്ചു, കഴിഞ്ഞൊരു കാലഘട്ടത്തിൽ കണ്ടുപിടിച്ചു. ആ കർഷക കർഷക സംസ്കാരം പോയി. ഇന്ന് നമ്മൾ അവർ ചെയ്യുന്നതിൻ്റെ ആയിരത്തിലൊന്നും ജോലി പോലും ചെയ്യണില്ല. ഈ ഫുൾ ടാങ്ക് നൂറ് കിലോമീറ്റർ ഓടാൻ പോകുന്ന വണ്ടിയിൽ ഫുൾ ടാങ്ക് അടിക്കുന്ന മാതിരി ഫുൾ ടാങ്ക് അടിച്ചിട്ട് വണ്ടി ഓടുള്ളൂ. എന്നതുപോലെ നമ്മൾ കർഷകർ രാവിലെ വൈകുന്നേരം വരെ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് പാടത്തേക്ക് പോകുന്ന ആൾ ഫുൾ ടാങ്ക് ഫ്യൂൽ അടിച്ചിട്ട് പോകണം. അതിനാണ് ഈ ചോറും സാധനങ്ങൾ ധാന്യങ്ങളൊക്കെ കണ്ടുപിടിച്ചത്. കപ്പ, പൊട്ടറ്റോ, അരി ഇതൊക്കെ കണ്ടുപിടിച്ചത് അതിന് വേണ്ടിയിട്ടാണ്. ഇതൊന്നും ചെയ്യാതെ അതിൻ്റെ ആയിരത്തിലൊന്ന് പോലും ജോലി ചെയ്യാതെ നമ്മളത് അടിച്ച് കയറ്റി വയറ് നിറയ്ക്കും. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ആ ആ സാധനമാണ് കൊഴുപ്പാവുന്നത്. നോൺ വെജ് അല്ല കൊഴുപ്പാവുന്നത്. നോൺ വെജിൽ കൊഴുപ്പുണ്ടാവില്ല. നോൺ വെജിലുണ്ടാകുന്നത് പ്രോട്ടീനാണ്. അതിനകത്തുള്ള കൊഴുപ്പ് നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പായിട്ട് മാറില്ല. നമ്മുടെ ശരീരത്തിൽ വയറിയാടുന്നതും കൊഴുപ്പുണ്ടാവുന്നതും ധാന്യങ്ങൾ, കിഴങ്ങുകൾ, ഷുഗർ, ഇത് മൂന്നും പരമാവധി അവോയ്ഡ് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ആർക്കും വയറ് ചാടില്ല.
ഉം ഉം.
ഇത് ജനം മുഴുവൻ വിശ്വസിച്ചിരിക്കുന്നത് ഈ വെജിറ്റേറിയൻ ആയി കഴിഞ്ഞാൽ വയറ് കുറയും, ഏ നോൺ വെജ് ആണ് പ്രശ്നം, അതും ചിക്കനിൽ ഹോർമോണാണ്.
ഉം ഉം.
ഇങ്ങനത്തെ കുറേ മണ്ടത്തരങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്, ശുദ്ധ മണ്ടത്തരങ്ങൾ.
അതുപോലെ തന്നെ നമ്മൾ ഈ കുറേ ഇരുന്നൊക്കെ വർക്ക് വർക്ക് ചെയ്യുന്നവർ അപ്പോൾ വയറ് ചാടും എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. കുറേ ഇരുന്ന് തന്നെ വർക്ക് ചെയ്യുന്നവർക്ക് അതിനെ പറ്റിയിട്ട് എന്താ?
ഇരുന്ന് വർക്ക് ചെയ്യുന്നതുകൊണ്ടല്ല ആളുകൾ വിചാരിക്കുന്നത് ഇരുന്ന് വർക്ക് ചെയ്യുമ്പോൾ വയറിങ്ങനെ ചാടി ചാടി, അങ്ങനെയല്ല. ഇരുന്ന് വർക്ക് ചെയ്യുന്നവരുടെ ശരീരത്തിൻ്റെ ഊർജ്ജം ചിലവാകുന്നില്ല. നമ്മൾ കഴിച്ച ഭക്ഷണത്തിൽ നിന്നുള്ള ഗ്ലൂക്കോസ് സ്പെൻഡ് ആവുന്നില്ല. പരമാവധി മസിലുകൾ അധ്വാനിക്കുന്നില്ല. അധ്വാനിക്കാതിരിക്കുമ്പോൾ അത്രയും എത്ര നമ്മൾ നമ്മളിപ്പോൾ ആയിരം കലോറി ഭക്ഷണം കഴിച്ചു, അതിനകത്ത് എന്തെങ്കിലും നടന്ന് വർക്ക് ചെയ്യണവരാണെങ്കിൽ ചിലപ്പോൾ ഒരു അഞ്ഞൂറൊക്കെ ചിലവാകും. ഇതൊന്നും ചെയ്യാതെ വർക്ക് ഇരുന്ന് വർക്ക് ചെയ്യണവർക്ക് ഒരു നൂറൊക്കെ ചിലവാകുള്ളൂ, ബാക്കി തൊള്ളായിരം കലോറി അവിടെ ഉണ്ട്. അതാണ് കൊഴുപ്പ്. അപ്പോൾ കൂടുതൽ കൊഴുപ്പ് വരും. അവർ കൊഴുപ്പ് വന്ന് കൂടുന്നത് മിക്കവാറും വയറിലായിരിക്കും. അത് അതല്ലാതെ ഇരുന്നത് കൊണ്ടുള്ള ദൂഷ്യം കൊണ്ടല്ല വയറ് ചാടുന്നത്. നന്നായിട്ട് ഹാർഡ് വർക്ക് ജിമ്മിൽ വർക്കൗട്ട് ചെയ്തവനെ ഇരുന്നാലും നിന്നാലും അവനൊരിക്കലും വയറ് ചാടില്ല.
അപ്പോൾ മാഷിൻ്റെ ഒരു വർക്കൗട്ടിങ് സെക്ഷൻ എത്ര മണി തൊട്ടാണ്? ഇപ്പോൾ രാവിലെയും വൈകിട്ടും അങ്ങനെ?
എനിക്കങ്ങനെ വർക്കൗട്ടിന് ടൈമൊന്നുമില്ല. എനിക്ക് എപ്പോഴാണോ ഫ്രീ ടൈം കിട്ടുന്നത് അത് എനിക്ക് കുറച്ച് റെസ്റ്റ് കിട്ടണം. ഞാൻ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് റെസ്റ്റ് വേണം. അപ്പോൾ ആ അങ്ങനെ ടൈം നോക്കിയിട്ട് ചിലപ്പോൾ രാവിലെ ഒരു എട്ട് മണിക്ക് എനിക്ക് രാവിലെ തന്നെ ഒരു ഒരു മണിക്കൂറെങ്കിലും മെഡിറ്റേഷനിലിരിക്കും.
ഉം.
എന്നിട്ട് ഞാൻ പുറത്തിറങ്ങണം. നാലഞ്ച് വർഷമായിട്ട് എൻ്റെ ശീലം അങ്ങനെയാണ്.
ഉം.
അത് അത് കഴിഞ്ഞിട്ടാണ് ഞാൻ അപ്പോൾ എനിക്ക് ജിമ്മിൽ അപ്പോഴത്തേക്ക് ആളൊക്കെ ഇപ്പോഴത്തെ അവസ്ഥയിൽ എല്ലാവരും വന്നു പോയിട്ട് ട്രെയിനേഴ്സ് ഉണ്ട്, അതുകൊണ്ട് അവർ ചെയ്യിച്ചോളും.
ഉം.
ട്രെയിനേഴ്സിനോട് നിർദ്ദേശങ്ങൾ ഞാൻ കൊടുക്കും, അത്രേ ഉള്ളൂ. ഇത് കഴിഞ്ഞ് ഞാനൊരു എട്ട് മണിക്ക് വർക്കൗട്ട് തുടങ്ങിയാൽ എനിക്കതാണ് കൺവീനിയൻറ്റ് ടൈം. ഒരു പന്ത്രണ്ട് മണി വരെയൊക്കെ ചെയ്യും, പത്ത് മണി പതിനൊന്ന് മണി പന്ത്രണ്ട് മണി വരെയൊക്കെ ചെയ്യും.
ഉം.
ചിലപ്പോൾ അത് ഒരു മണി രണ്ട് മണിയൊക്കെ പോകും. അത് ഓരോ ആ എൻ്റെ ആവശ്യകത അനുസരിച്ചിരിക്കും. എത്ര കൂടുതൽ ചെയ്യേണ്ട ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ നേരം ചെയ്യും.
അങ്ങനെയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ കാരണം ഇത് കഴിഞ്ഞ് നമുക്ക് ഒരു റെസ്റ്റ് എടുക്കാനുള്ള ഒരു അവസ്ഥ ഉണ്ടാവണം, അല്ലെങ്കിൽ മസിൽ റിക്കവർ ആവില്ല. മസിൽ റിക്കവറി ആയാലാണ് നമുക്ക് മസിൽ ബിൽഡിങ് വരുള്ളൂ, അല്ലെങ്കിൽ മസിൽ പിന്നെ ടയർഡായി പോകും. അപ്പോൾ അതങ്ങനെയാണ് എൻ്റെ വർക്കൗട്ട്. ഈ സമയം ഇങ്ങനെയാണ്. ഇനി എൻ്റെ വർക്കൗട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എല്ലാവരും പറയുന്ന പോലെ ഒരു ദിവസം ഒരു മസിലിന് അടുത്ത ദിവസം വേറെ മസിലിന് അങ്ങനെയൊന്നുമല്ല. ഞാനൊരു കുറച്ച് ഏതെങ്കിലും കുറച്ച് ഐറ്റംസ് അത് മസിലിന് നോക്കിയിട്ടല്ല. ഇന്നിപ്പോൾ ഒരു ബെഞ്ച് പ്രസ് അല്ലെങ്കിൽ ഇന്നിപ്പോൾ ഒരു ഒരു മെഷീനിൽ ചെയ്യാ ഇന്നിപ്പോൾ ഒരു മെഷീനിൽ ഞാൻ വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു മൂന്നാല് ഇന്നിപ്പോൾ ഞാനൊരു അഞ്ച് മെഷീനിൽ വർക്കൗട്ട് ചെയ്തു. അപ്പോൾ അത് ഏതൊക്കെ മസിലിൽ നിന്ന് നോക്കുന്നില്ല, ഇന്നലെ ചെയ്യാത്തതൊക്കെ ഇന്ന് ചെയ്യും, ഇന്ന് ചെയ്ത് നാളെ ചെയ്യില്ല.
ഉം.
അപ്പോൾ എനിക്കൊരു ഒന്ന് രണ്ട് മണിക്കൂറോളം ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ഞാൻ ഇന്ന് ചെയ്യും. അത് ഒരു ഒരു ആംഗിളിൽ പണ്ടൊക്കെ ചെയ്തിരുന്ന ബെഞ്ച് പ്രസ് ആണെങ്കിൽ ചെസ്റ്റിനാണെങ്കിൽ ഇൻക്ലൈൻ ഡിക്ലൈൻ എല്ലാം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഷോൾഡർ ഭയങ്കരമായിട്ട് ഓവർ സ്ട്രെയിൻ വരും.
ഉം.
അപ്പോൾ ഈ ഷോൾഡർ ഇഞ്ചുറി എനിക്ക് പണ്ട് സ്ഥിരമായിരുന്നു അങ്ങനെ. പക്ഷേ ഞാനത് ആ സിസ്റ്റം മാറ്റി മാറ്റി കഴിഞ്ഞപ്പോൾ മസിലിന് ഇമ്പ്രൂവ്മെൻറ്റും അത് തന്നെ നല്ലതാണ്, ഇഞ്ചുറിയും കുറയും. അതായത് ഒരു പ്രസ് ചെയ്യുകയാണെങ്കിൽ പിന്നെ പുള്ളി എന്നത് ചെയ്യും, ആ പുഷ് ആൻഡ് പുള്ളി എന്നൊക്കെ പറയും. അപ്പോൾ അത് കൃത്യമായിട്ട് അങ്ങനെ ഒരു ഐഡിയ നോക്കിയിട്ടൊന്നുമല്ല ചെയ്യണത്. ഞാൻ ഏതാണ് ഇന്നലെ ചെയ്യുന്നത് നോക്കിയിട്ട് അതിനൊരു ഓർഡറൊന്നുമില്ല. ഇന്നലെ ചെയ്യാത്ത ഐറ്റംസ് ഇന്ന് ചെയ്യും, ഇന്ന് ചെയ്യാത്തത് നാളെ ചെയ്യും, അങ്ങനെ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഒരു മൂന്ന് നാല് ദിവസം കൊണ്ട് എല്ലാ മസിലുകളെയും വർക്ക് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെയാണ് ചെയ്യുന്നത്.
ഓക്കെ. അപ്പോൾ നമ്മൾ ഈ വർക്കൗട്ടൊക്കെ ചെയ്യുമ്പോൾ എല്ലാവരും ഈ പാട്ടൊക്കെ കേട്ട് ഒക്കെ വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ മാഷ് അങ്ങനെ ഒരു പാട്ടൊക്കെ കേട്ടിട്ടാണോ വർക്കൗട്ട് ചെയ്യുന്നത്, എങ്ങനെയാ?
ഇല്ല ഇല്ല, എനിക്ക് പാട്ട് കേട്ട് വർക്കൗട്ട് ചെയ്യാനുള്ള ഇതല്ല. ഞാൻ പാ ഞാൻ വർക്കൗട്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടി കൂടുതൽ ചെയ്യാൻ എനിക്ക് പറ്റുന്നത് ഒന്നുകിൽ വർക്കൗട്ട് ചെയ്യുമ്പോൾ ചെറുതായിട്ട് ചിരിക്കാൻ ശ്രമിക്കും, സ്മൈലിങ്ങിന് ശ്രമിക്കും.
ഉം.
അപ്പോൾ നമുക്ക് വർക്കൗട്ടിൻ്റെ പെയിൻ ഫീൽ ചെയ്യില്ല.
ഉം, ഉം.
അല്ലെങ്കിൽ ഞാനത് ഒരു മെഡിറ്റേറ്റീവ് ആകും. അതായത് ഇപ്പോൾ ഇരുപത് നമ്പർ എണ്ണുകയാണെങ്കിൽ ഒന്ന് ഒന്ന് രണ്ട് അത് ആ ഇരുപത് വരെ ഞാൻ പരമാവധി പിക്ചറൈസ് ചെയ്യാൻ നോക്കും. അത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു മെഡിറ്റേഷനാണത്. അപ്പോൾ നമ്മളൊരു പത്തെണ്ണം വരെ ചെയ്യാൻ പറ്റുന്ന വെയിറ്റ് ആണെങ്കിൽ നമ്മൾ ആ ആ നമ്പർ പിച്ച് മനസ്സിൽ പിക്ചറൈസ് ചെയ്തുകൊണ്ട് നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ പത്തെണ്ണം ഇരുപതായാൽ പോലും നമുക്ക് ആ പെയിൻ ഫീൽ ചെയ്യില്ല. ചിലപ്പോൾ അതിൻ്റെ മൂന്നിരട്ടിക്ക് ചെയ്യാൻ പറ്റും.
ഉം, ഉം.
അതൊരു നല്ലൊരു മെത്തേഡാണ്. ഞാൻ ഈ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഞാൻ പ്രാക്ടീസ് ചെയ്ത് എനിക്ക് അതിൻ്റെ റിസൾട്ടുണ്ട് ശരിക്കും പറഞ്ഞാൽ. അതൊന്നും ആർക്കും അറിയില്ല. എല്ലാവരും ഈ പറഞ്ഞ പാട്ട് കേൾക്കുക അല്ലെങ്കിൽ ചെവിയിൽ ഇത് അതൊക്കെ ഭയങ്കര ഡേഞ്ചറസാണ്. ചെവിയിൽ എപ്പോഴും ഈ സാധനം കുത്തി കയറ്റിക്കൊണ്ട് ആ സാധനം ഇയർ ഡ്രമ്മൊക്കെ കേടാവും. ഇപ്പോൾ ഒത്തിരി പേര് അങ്ങനെ ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
അത് ഭയങ്കര ഡേഞ്ചറസാണ്, എനിക്കറിയാം. അത് കുറച്ച് കാലം കഴിയുമ്പോൾ അവർക്ക് ചെവി കേൾക്കാൻ പറ്റില്ല. ഇവിടെ തന്നെ ഒന്ന് രണ്ട് പേരുണ്ട്, അവർ ഈ സാധനം ഊരി കഴിഞ്ഞാൽ അവർക്ക് വർത്തമാനം പറഞ്ഞാൽ കേൾക്കുന്നില്ല, നോർമൽ സൗണ്ടിൽ അവർ കേൾക്കുന്നില്ല.
ആ.
ആ അവസ്ഥയിലേക്ക് എത്തിയവർ.
ഉം, ഉം, ഉം. ശരി, ഇനി നമുക്ക് ജിമ്മിൻ്റെ വിശേഷങ്ങളിലോട്ട് വരാം. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് ഗേൾസിനും ബോയ്സിനും അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ജിമ്മാണോ, എന്താണ്?
ഇവിടെ ഇപ്പം നമ്മളിരിക്കുന്നത് ലേഡീസ് സെക്ഷനിലാണ്.
ഉം.
അപ്പുറത്ത് ജെൻസിൻ്റെ സെക്ഷനുണ്ട്.
ഓക്കെ.
രണ്ടും രണ്ട് സെക്ഷനാണ് ചെയ്യണത്. കാരണം ഈ അങ്കമാലി പോലത്തെ ഒരു ഒരു ഒരുപാട് അഡ്വാൻസ് ടൗണൊന്നുമല്ല അത്. അപ്പോൾ ആളുകൾ അതനുസരിച്ച് ഇപ്പോൾ ലേഡീസും ജെൻസും മിക്സ് ചെയ്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ പലർക്കും ലേഡീസിന് വിടില്ല വീടുകളിൽ നിന്ന്.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ വെച്ചിരിക്കുന്നു. ഇപ്പോൾ സിറ്റികളിലൊക്കെ ആണെങ്കിൽ മിക്സറാണ്. പക്ഷേ ഇവിടെ ആളുകൾ അത് ഉൾക്കൊ ഉൾക്കൊണ്ടിട്ടില്ല ഇതുവരെ.
ഉം.
അപ്പോൾ ലേഡീസിന് ലേഡീസ് ട്രെയിനറുണ്ട്, ജെൻസിന് ജെൻസിന് ട്രെയിനറുണ്ട്, അങ്ങനെ ചെയ്യണം.
ഓക്കെ. എത്ര പേരുണ്ട് ഇപ്പോൾ രണ്ടും കൂടി?
എത്ര പേരുണ്ടെന്ന് പറയാൻ പറ്റില്ല. അതിപ്പോൾ ജിമ്മിൽ വരുന്നവർ ചില ദിവസം ഒരുപാട് പേരുണ്ടാവും, ചില ദിവസം കുറവായിരിക്കും. അതൊക്കെ ഓരോ ദിവസവും വ്യത്യാസമായിരിക്കും. ഇത്ര പേര് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ മെമ്പർഷിപ്പ് ചിലപ്പോൾ കുറേ പേര് ചേർന്നുണ്ടാവും, അതിനകത്ത് വരുന്നവർ ചിലപ്പോൾ ടെൻ പെർസെൻ്റ് ഒക്കെ ഉണ്ടാവുള്ളൂ റെഗുലറായിട്ട് വരുന്നവർ.
ഉണ്ടാവും. ഉം ഉം ഉം.
ചിലർ ആഴ്ചയിൽ ഒരു ദിവസം വരും, ചിലർ മാസത്തിൽ രണ്ട് പ്രാവശ്യം വരുന്നവരുണ്ടാവും. അങ്ങനെയൊക്കെയാണ്.
അപ്പോൾ ഏത് മസിലിന് വർക്കൗട്ട് ചെയ്യാനാണ് മാഷിന് കൂടുതൽ ഇഷ്ടം?
ആ അത് ഞാനങ്ങനെ ശരിക്കും ഏറ്റവും എനിക്ക് ആഗ്രഹം കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യണമെന്ന് എൻ്റെ ബൈസെപ്സാണ്. കാരണം ഈ മസിൽ, ബൈസെപ്സ് മസിൽ എനിക്ക് പൊതുവേ എന്നെ ഡെവലപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഞാൻ വെയിറ്റ് ലിഫ്റ്ററായി, വെയിറ്റ് ലിഫ്റ്റേഴ്സിന് ബൈസെപ്സ് പാടില്ല. അപ്പോൾ ഞാൻ ഇടയ്ക്ക് വെയിറ്റ് ലിഫ്റ്റിങ്ങിലേക്ക് പോകുന്നുണ്ട്, ബൈസെപ്സ് ചെയ്യില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ബൈസെപ്സ് വീക്കാണ്. അപ്പോൾ ഞാൻ ബൈസെപ്സിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കാറ്. മറ്റുള്ള പാർട്സൊക്കെ എനിക്ക് ഡെവലപ്പ് ചെയ്യാൻ ഈസിയാണ്. ഷോൾഡർ ഞാൻ ഏറ്റവും കുറച്ചേ ചെയ്യുള്ളൂ, കാരണം എൻ്റെ ഷോൾഡർ പെട്ടെന്ന് ഡെവലപ്പ് ചെയ്യും.
ഇതാണോ കുറച്ച്?
ആ ഇതാണ് ഇത് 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 ഇതെനിക്ക് ഇതാണ് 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 ഷോൾഡർ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ചത്.
ഇതാണല്ലേ കുറച്ച്.
അപ്പം നമുക്കിപ്പം ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഏത് മസിലാണോ കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യാൻ ഇഷ്ടം അതിനാദ്യം വർക്കൗട്ട് ചെയ്യാം, അതിന് കുറച്ച് കൂടുതൽ ഇമ്പ്രൂ ഇമ്പോർട്ടൻസ് കൊടുക്കാം. പക്ഷേ അത് ഡെയിലി ചെയ്യുന്നതുകൊണ്ട് കാര്യമില്ല, ഒരു ഒന്നോ രണ്ട് ദിവസം ഗ്യാപ്പ് കൊടുത്ത് ചെയ്യുന്നത് തന്നെ നല്ലത്.
ഉം.
പക്ഷേ അതിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ആ മസിലിൽ കുറച്ച് ഒരു കാലക്രമേണ അതിന് ഇമ്പ്രൂവ്മെൻറ്റ് കൂടും. ഇപ്പം ഞാനിപ്പോൾ ഞാൻ എനിക്ക് കൂടുതൽ ഇമ്പ്രൂവ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ബൈസെപ്സിനാണ്.
ഉം.
കാരണം ഇത് എനിക്ക് കുറച്ചും കൂടിയും ഫോം ആകാനുണ്ട്.
ഉം. ഓക്കേ, ഒന്ന് ഒന്ന് കാണിച്ചു തരുമോ അങ്ങനെ?
ഇങ്ങനെ പഠിക്കാം,
അതെ. അപ്പോൾ ഈ ഇപ്പോഴീ ലേഡീസൊക്കെ ഈ ബോഡി ബിൽഡിംഗ് മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുന്നൊക്കെ ഉണ്ട്.
പങ്കെടുക്കുന്നുണ്ട്. ഓക്കെ,
അപ്പം ഇവിടെ അങ്ങനെ ആരെങ്കിലും ബോഡി ബിൽഡിംഗ് ഒക്കെ ചെയ്യുന്ന അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
ഇങ്ങനെ ബോഡി ബിൽഡിംഗ് മത്സരത്തിന് വേണ്ടിയിട്ട് ഇവിടെ ആരും ചെയ്തില്ല.
ഉം.
ലേഡീസിന് പൊതുവെ ഇവിടെ വരുന്നവർ മിക്കവാറും വയറ് കുറയ്ക്കുക, ബോഡി ഷേപ്പാക്കുക, ചിലർക്ക് വെയിറ്റ് കൂട്ടാനുള്ളവരുണ്ട്, ചിലർക്ക് വെയിറ്റ് കുറയ്ക്കാനുള്ളവരുണ്ട്, വെറും ഫിറ്റ്നസ്സിന് വരുന്നവരുണ്ട്. ബോഡി ബിൽഡിങ്ങിന് മത്സരത്തിന് പോകണമെന്ന് അങ്ങനെ ഒരു പ്ലാനിൽ ഇവിടെ അങ്കമാലി ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ ലേഡീസ് ഒത്തിരി പേര് നമുക്ക് കേരളത്തിലും അല്ലെങ്കിൽ ഇന്ത്യയിലും ഓൾ ഓവർ വേൾഡ് ലേഡീസ് ആണുങ്ങളെ പോലെ ബോഡി ബിൽഡിങ് ചെയ്യുന്ന ആളുകളുണ്ട്.
ഉം.
പക്ഷേ അവിടെ എനിക്ക് അതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. കാരണം ബോഡി ബിൽഡിങ് ചെയ്യുന്ന എക്സസൈസൊക്കെ ഒന്ന് തന്നെയാണ്.
ഉം.
പക്ഷേ ബോഡി ബിൽഡിംഗ് മത്സരത്തിലേക്ക് പോകുമ്പോൾ അങ്ങനെ പോകുന്ന ലേഡീസ് അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അവർക്ക് ആണുങ്ങളെ പോലെ മസ്കുലർ മസിൽ പ്രൊജക്ഷൻ ഉണ്ടാവും.
ഉം.
അത് ഞാൻ പറയുന്നത് അത് എനിക്കത്ര കാരണം ഒരു ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം ലേ കൂടുതൽ മസ്കുലറായിട്ടുള്ള ലേഡീസിനെ കാണാൻ ഇഷ്ടമില്ല. ഷേപ്പ് നല്ല ഷേപ്പ്, മോഡൽ ഫിസിക് ഉണ്ട്, ഫിറ്റ്നസ് ഫിസിക് ഉണ്ട്, ഇതൊക്കെ ലേഡീസിനുണ്ട്, കോമ്പറ്റീഷൻ ഉണ്ട്, അതെനിക്കിഷ്ടമാണ്. പക്ഷേ ബോഡി ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ അതിനകത്തേക്ക് പോകുമ്പോൾ അവർ കൂടുതൽ മസിൽ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ എന്താ സംഭവിക്കുന്നത്, അവർ അതിന് വേണ്ടിയിട്ട് അവർ ടെസ്റ്റോസ്റ്ററോൺ ഇഞ്ചക്ഷൻ എടുക്കും, മെയിൽ ഹോർമോൺ ഇഞ്ചക്ഷൻ എടുക്കും. അതായത് ലേഡീസിൻ്റെ ഹോർമോൺ ലേഡീസിന് ടെസ്റ്റോസ്റ്ററോൺ അളവ് കുറവായിരിക്കും, ആണുങ്ങളുടെ അളവ് പത്തിലൊന്നൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് കൂട്ടിയാൽ മാത്രമേ ആണുങ്ങളെ പോലെ പ്രൊജക്ഷൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിന് അതീവമായ താല്പര്യമുണ്ട്, ആണുങ്ങളെ പോലെ തന്നെ ആവണമെന്ന് ചിന്തിക്കുന്ന കുറച്ച് ലേഡീസ് ഉണ്ട്. അവർ ഈ അവർക്ക് അസാധ്യമാണ് ശരിക്കും മസിൽ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ, മസിൽ പ്രൊജക്ഷൻ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ. ഇപ്പോൾ സിക്സ് പാക്കൊക്കെ അതുപോലെ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ എളുപ്പമൊന്നുമല്ല, അത് നടക്കൂല, ഒരിക്കലും നടക്കൂല. പക്ഷേ അവർ ടെസ്റ്റോസ്റ്ററോൺ ഹോർമോൺ എടുത്ത് മെയിൽ ഹോർമോൺ ഇഞ്ചെക്ട് ചെയ്തിട്ടാണ് മസിൽ ഉണ്ടാക്കുന്നത്. അപ്പം അതത്ര ഞാൻ സപ്പോർട്ട് ചെയ്യും, എനിക്കത്ര താല്പര്യമില്ല അത് ലേഡീസ് ചെയ്യണം.
അല്ലാണ്ട് വർക്കൗട്ട് ചെയ്തുണ്ടാക്കാൻ പറ്റത്തില്ല.
വർക്കൗട്ട് ചെയ്താൽ ഒരിക്കലും ലേഡീസിന് ഞങ്ങളെപ്പോലെ മസിൽ ഇതുപോലെ ബൈസെപ്സോ ഷോൾഡറോ അല്ലെങ്കിൽ സിക്സ് പാക്കോ പിടിച്ചാൽ കിട്ടില്ല. അതിലുണ്ടാവില്ല, ഒരിക്കലും ഉണ്ടാവില്ല. ഒരു നാച്ചുറൽ സിസ്റ്റത്തിലുള്ള ലേഡി ലേഡിക്ക് ഒരിക്കലും അതുപോലെ മസിൽ ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം അവരുടെ ഹോർമോൺ ഈസ്ട്രജനാണ് അവർ കൂടുതൽ കിട്ടുന്നത്, ടെസ്റ്റോസ്റ്ററോൺ അളവ് വളരെ കുറവായിരിക്കും. ഇനി കുറച്ചൊക്കെ കൂടുതലുള്ളവരുണ്ട്, അവർക്ക് കുറച്ചൊക്കെ മസ്കുലാരിറ്റി വരാം നാച്ചുറലായിട്ട് ചെറിയ രീതിയിൽ. അല്ലാതെ ആണുങ്ങളെ പോലെ ശരിക്കും ചുരുട്ടി ചുരുണ്ടൊക്കെ വരുന്ന മസിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ടെസ്റ്റോസ്റ്ററോൺ ഹോർമോൺ അഡീഷണൽ കൊടുത്തിട്ട് തന്നെയാണ്, അല്ലാതെ ഉണ്ടാവില്ല, ഒരിക്കലും ഉണ്ടാവില്ല.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ആ ലേഡീസ് ബോഡി ബിൽഡിങ്ങിനോട് വലിയ ഇഷ്ടമില്ല.
അപ്പോൾ മാഷിപ്പോൾ റെക്കോർഡൊക്കെ ഇട്ടു. അപ്പോൾ മാഷിൻ്റെ ശിഷ്യന്മാരാരെങ്കിലും അതിനുവേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ടോ? മാഷ് അങ്ങനെ ആരെങ്കിലും വാർത്തെടുത്ത് കൊണ്ടുവരുന്നുണ്ടോ?
അവിടെ ഇത് ഒന്ന് ഒരു കാര്യം ഞാൻ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബോഡി ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ ഒരുപാട് എക്സ്പെൻസീവ് ഗെയിമാണ്.
ഉം.
ഇപ്പം അതിൻ്റെ ഫുഡും കാര്യങ്ങളും അല്ലെങ്കിൽ ഒത്തിരി സപ്ലിമെൻറ്റ്സ് എല്ലാം വേണം, വിദേശത്തു നിന്നുള്ള സപ്ലിമെൻറ്റ്സ് വരുത്തണം. അപ്പോൾ അങ്ങനെ ഇവിടെ അങ്കമാലി അങ്കമാലിയിൽ എന്ന് പറഞ്ഞാൽ ഈ സ്പോർട്സ് കൾച്ചർ തന്നെ വളരെ കുറവുള്ളൊരു സ്ഥലമാണ്.
ഉം ഉം.
ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കച്ചവട സംസ്കാരത്തിൻ്റെ സ്ഥലമാണ് അങ്കമാലി എന്ന് പറഞ്ഞാൽ.
ഉം.
അപ്പോൾ ഇവിടെ ഞാൻ എനിക്ക് എനിക്ക് പറ്റിയിരിക്കുന്നൊരു ഞാനിവിടെ അങ്കമാലി തുടങ്ങിയത് തന്നെ എനിക്ക് ജിമ്മ് തുടങ്ങിയത് എനിക്കൊരു പിന്നെ ഇപ്പോൾ ആലോചിക്കുമ്പോൾ അത് വേണ്ടായിരുന്നു, വേറെ എവിടെയെങ്കിലും തുടങ്ങാമായിരുന്നു. കാരണം ഇവിടെ അങ്ങനെ ഒരു സംസ്കാരമില്ല. അപ്പോൾ ആൾക്ക് എക്സസൈസ് ചെയ്യണം, ചെയ്താൽ വേണമെങ്കിൽ നട ചെയ്താൽ കൊള്ളാം എന്നുള്ള താല്പര്യമില്ലാതെ, അതായത് മസിൽ ഉണ്ടാവണമെന്നോ അല്ലെങ്കിൽ ഒരു മത്സരിക്കണമെന്നുള്ള അങ്ങനെ ബുദ്ധിയുള്ള ആളല്ല പൊതുവേ നമ്മുടെ ഈ നാട്ടുകാർ. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഫീൽഡിലേക്ക് ഇവിടെ ആളുകൾ വളരെ കുറച്ച് പേരൊക്കെ ചെറിയ രീതിയിലൊക്കെ വന്നു, ഒരു സ്റ്റേറ്റ് തലത്തിലൊക്കെ വന്നതല്ലാതെ ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ട് അതിനുവേണ്ടി ബുദ്ധിമുട്ടാനോ അല്ലെങ്കിൽ അതിനുവേണ്ടി പൈസ കൊടുക്കാനൊന്നും ഇവിടെ ആരും തന്നെ വരാറില്ല.
കച്ചവടം ചെയ്യാൻ.
അപ്പോൾ ഈ അതേസമയം ഇപ്പം ഞാൻ തൃശ്ശൂർ ഭാഗത്തേക്കോ അല്ലെങ്കിൽ മറ്റുള്ള വടക്കോട്ട് തെക്കോട്ടൊക്കെ പോയിരുന്നെങ്കിൽ അവിടേക്കാണ് ജിമ്മ് തുടങ്ങിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് പേര് താല്പര്യമുള്ളവർ വന്നേനെ, എനിക്ക് അവരെ സപ്പോർട്ട് ചെയ്യാനും വന്നേനെ. എനിക്ക് ഇവിടുന്ന് പുറത്ത് പോയിട്ട് ട്രെയിനിങ് കൊടുക്കാനൊന്നും എനിക്ക് പറ്റില്ല. ഇവിടെ അങ്ങനെ ഒരു സംസ്കാരമില്ല, അതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടാൻ ആൾ തയ്യാറല്ല. അതുകൊണ്ട് കാര്യമായിട്ടുള്ള വലിയ ബോഡി ബിൽഡേഴ്സൊന്നും ഇവിടെ ഇല്ല. എല്ലാവരും തന്നെ ഫിറ്റ്നസ്സിനാണ്.
അങ്ങനെ ആരെങ്കിലും താല്പര്യം കാണിച്ചാൽ മാഷ് അങ്ങോട്ട് പോയിട്ട് ചെയ്യിപ്പിച്ചെടുക്കും.
അങ്ങനെ താല്പര്യം കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ സപ്പോർട്ട് ചെയ്യും. അങ്ങനെ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അവരൊക്കെ ഓരോ ജോലിയായിട്ട് ഓരോ സ്ഥലത്തേക്ക് പോയി.
ഉം. അപ്പോൾ മാഷിന് ഒരു ഡോക്ടറേറ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ട് അല്ലേ?
ഓക്കെ ഓക്കെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് എനിക്ക് ഫിറ്റ്നസ് ട്രെയിനിങ്ങിൽ ഡോക്ടറേറ്റ് കിട്ടിയത്.
അത് എന്തിനായിരുന്നു? ഉം.
American university U S A ആണ് എനിക്ക് ഡോക്ടറേറ്റ്, ഹോണറി ഡോക്ടറേറ്റാണ് തന്നത്.
ഉം.
അത് തന്നത് ഞാൻ സോഷ്യൽ മീഡിയയിൽ കൂടെയൊക്കെ മറ്റു പലരും പറയാത്ത പല കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്.
ഉം.
അതുപോലെ തന്നെ ഞാൻ ഞാനുണ്ടാക്കിയ വിജയങ്ങൾ, ഇപ്പം അമ്പത് വയസ്സിൽ മിസ്റ്റർ ഇന്ത്യ ചെറുപ്പക്കാരോടൊപ്പം ബീറ്റ് ചെയ്തു.
ഉം.
അതുപോലെ തന്നെ ഇതേവരെ ഈ പതിനാറ് വയസ്സ് മുതൽ ഇത്രയും കാലം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്യുന്നുണ്ട്. ഇപ്പോഴും അറുപത്തി മൂന്നാമത്തെ വയസ്സിലും വേൾഡ് ചാമ്പ്യനായി. വെയിറ്റ് ലിഫ്റ്റിങ്ങിലും ബോഡി ബിൽഡിങ്ങിലും വേൾഡ് ചാമ്പ്യൻ അമേരിക്കയിൽ തന്നെയാണ് വേൾഡ് വെയിറ്റ് ലിഫ്റ്റിംഗ് ഗോൾഡ് മെഡൽ വന്നത്.
ഉം ഉം. ഉം.
അപ്പോൾ ഈ അച്ചീവ്മെൻറ്റ്സിനൊക്കെ കണക്കെടുത്തിട്ടാണ് അവരെനിക്ക് എന്നെ ഓണർ ചെയ്ത് ഡോക്ടറേറ്റ് തന്നത്.
ഉം. ശരി. ആ പിന്നെ ഞാൻ കേട്ടു മാഷ് സ്വന്തമായിട്ടൊരു ഇൻവെൻഷനൊക്കെ ക- ഒരു കണ്ടുപിടുത്തമൊക്കെ നടത്തി എന്നുള്ളത്, ഗേൾസിന് വേണ്ടിയിട്ടും അതുപോലെ ഒരു മിഡിൽ ഏജിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടും സ്വന്തമായിട്ടൊരു മെഷീനൊക്കെ കണ്ടുപിടിച്ചെന്ന്.
ഓക്കെ ആ
എന്താണത്? എന്ത് മെഷീൻ?
അതായത് അതായത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഈ കംപ്ലൈൻ്റ് ഒന്നും വരാത്തൊരു മെഷീൻ, എന്നാൽ എല്ലാ എക്സസൈസുകളും ചെയ്യണം വീടുകളിൽ ചെയ്യാനായിട്ട്. ഇപ്പം വീടുകളിൽ സാധനം വാങ്ങിക്കുമ്പോൾ ട്രെഡ്മില്ല് വാങ്ങിക്കും, അല്ലെങ്കിൽ ഒരു സൈക്കിൾ മേടിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുറച്ച് ഡമ്പൽ മേടിക്കും. പക്ഷേ അതൊരു ഹോൾ ബോഡി വർക്കൗട്ട് ആവില്ല. അതുകൊണ്ട് ഒരു ഒരു സിംഗിൾ മൂവ്മെൻറ്റ് തന്നെ ചെയ്തിരുന്ന ആൾ ബോറടിക്കും. എനിക്ക് പണ്ട് ഈ എനിക്ക് പണ്ട് ട്രെഡ്മില്ലിൻ്റെ ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ആ നിന്ന് നിന്ന് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ആൾക്ക് ബോറടിക്കുമേ. അപ്പോൾ ആ ഒരു അതുപോലെ തന്നെ അത് കംപ്ലൈൻറ്റും പെട്ടെന്നുണ്ടാവും. അപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു ഒരു എല്ലാം ചെയ്യാവുന്ന, എല്ലാ എക്സസൈസുകളും ചെയ്യാവുന്ന, എന്നാൽ ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവാത്തൊരു മെഷീൻ ഉണ്ടാക്കണമെന്നത്. അതൊരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഞാൻ അതിന് മനസ്സിലിട്ടിട്ടിട്ട് അതിന് വേണ്ടിയിട്ട് ഞാൻ വീടിൻ്റെ അടിയിൽ എഞ്ചിനീയറിംഗ് വർക്ക്ഷോപ്പ് തുടങ്ങി. അവിടെ ഒരു എഞ്ചിനീയറെ ഇരുത്തി ഞാൻ വർഷങ്ങളോളം ഒരുപാട് പൈസ ചിലവാക്കി അതിന് വേണ്ടിയിട്ട്. അങ്ങനെ കണ്ടുപിടിച്ച മാജിക് ജിം എന്ന് ഉള്ളൊരു മെഷീൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
Magic gym.
ആ മാജിക് ജിം. അതുമ്പോൾ നമുക്കൊരു ഇരുപത്തഞ്ചോളം എക്സസൈസുകൾ ചെയ്യാം. ജിമ്മിൽ ചെയ്യുന്ന മിക്കവാറും എല്ലാ മസിലുകളും, കാലിൻ്റെ തൈസിനും ബൈസസിനും ട്രൈസസിനും ബാക്കും ഷോൾഡറും എല്ലാം ചെയ്യാം. എല്ലാ എക്സസൈ മെഷീനറികൾക്കും സോറി എല്ലാ മസിലുകൾക്കും അതുമ്പോൾ എക്സസൈസ് ചെയ്യാം. അങ്ങനെ ഒരു മെഷീൻ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട്, ഓൾറെഡി സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
നല്ല സെയിൽ ആവുന്നുണ്ടോ? എല്ലാവരും വാങ്ങുന്നതായിട്ട്
അത്യാവശ്യം ഞാനുണ്ടാകും. ഞാൻ വലിയ പരസ്യം ചെയ്തിട്ടില്ല. ഇതുപോലെ ആരെങ്കിലും യൂട്യൂബേഴ്സൊക്കെ ഒന്ന് ചോദിക്കുമ്പോഴാണ് ഞാൻ പറയാറ്. കാരണം ഞാൻ അതിനുവേണ്ടി പരസ്യം ചെയ്തിട്ടില്ല. കാരണം അത് വലിയ ലാർജ് സ്കെയിൽ പ്രൊഡക്ഷൻ ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. ഇതാണ് ഞാൻ ഇൻവെൻറ്റ് ചെയ്ത മാജിക് ജിം എന്നുള്ള മെഷീൻ. എനിക്ക് ഒരു മൂ രണ്ട് മാസം മുമ്പ് ഇതിന് പേറ്റൻറ്റ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ വർക്കൗട്ട് ഞാൻ ഒന്ന് കാണിക്കാം. അപ്പോൾ ഇത് നമ്മൾ ചെസ്റ്റിനും ഷോൾഡറിനൊക്കെയുള്ളൊരു വർക്കൗട്ടാണ്. ആവശ്യമുണ്ടെങ്കിൽ വെയിറ്റ് അവിടെ കൂട്ടാം. അതുപോലെ ഇത് കൈയുടെ ബാക്ക് മസിലുകൾക്കുള്ള വർക്കൗട്ടാണ്. ഇത് നമ്മുടെ ഈ ബാക്ക് മസിലുകൾ മൊത്തം അടിയിൽ നിന്ന് മുതൽ മുകളിലുള്ള എല്ലാ മസിലുകളും വർക്ക് ചെയ്യും. ചെയ്യുമ്പോൾ നമ്മുടെ ബോഡി വെയിറ്റാണ് ഇതിന് ശരിക്കും വെയിറ്റായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഇത് ഇപ്പോൾ ഇവിടെ ഈ ഷോൾഡർ മസിലുകൾ, ബാക്ക് ഷോൾഡേഴ്സിന്, അതിനിപ്പോൾ പുഷപ്പ്, അതുപോലെ ഇത് ചെസ്റ്റ് മസിലുകൾക്കുള്ളത്. ഇത് അബ്ഡോമിൻ എക്സസൈസാണ്. ഇരുന്ന് പുള്ളിങ് ചെയ്യാം, ലാറ്റ് പുള്ളിങ് എന്ന് പറയും ബാക്ക് മസിലുകൾക്ക്. ഇത് ബൈസെപ്സിന് ബാറിൽ ചെയ്യുന്ന മാതിരി ചെയ്യാം. ഇതാ ഇങ്ങനെ ചവിട്ടുക. ഇപ്പോൾ കാലിൽ ഈ മസിൽ വർക്ക് ചെയ്യണേ. അവിടെ അവിടെ വെയിറ്റ് കൂട്ടാം, ആവശ്യമനുസരിച്ച് വെയിറ്റ് അവിടെ കൂട്ടാം. ക്രോസ് വാക്കിംഗ് എന്ന് പറയും. ഫുള്ളായിട്ട് സ്ട്രെച്ച് ചെയ്യാം, കൈയും കാലൊക്കെ നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യാം. ഇത് വർക്കൗട്ട് കഴിഞ്ഞിട്ട് മസിലുകളൊക്കെ ഒന്ന് സ്ട്രെച്ച് ചെയ്യാനും ഒരു കാർഡിയോ എക്സസൈസുമായിട്ട് ഇത് ചെയ്യാം. ഇതുപോലത്തെ ഒരു ഇരുപത്തഞ്ചോളം എക്സസൈസ് നമ്മൾ ചെയ്യാം.
അപ്പോൾ ഇനി ഇദ്ദേഹം അടുത്ത വേൾഡ് ചാമ്പ്യൻഷിപ്പിനുള്ള ഒരുക്കങ്ങളിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എന്നാണ് അതിൻ്റെ ഒരു ഡേറ്റ് ഒക്കെ?
ഈ നവംബറിലാണ്, നവംബറിൽ വരുന്ന നവംബറിൽ മാലി മാലദ്വീപിൽ വെച്ച് മാലദ്വീപ്സിൽ വെച്ചാണ്.
നവംബറിൽ, വരുന്ന നവംബറിൽ മാൽദ്വീപ്സിൽ വെച്ചിട്ട്. അപ്പോൾ നാടിനും അഭിമാനമായിട്ട് വരട്ടെ.
Thank you.